അപ്പോൾ രണ്ട് ഇല ഉറങ്ങിട്ടില്ല പുള്ളി ഉറക്കം വലിച്ച് ഉറങ്ങി ഈതോ വല ഒളിച്ചുന്നേ ഓക്കേണോ എഴുന്നേക്കാൻ ശ്രമിച്ച പെട്ടില്ല ശ്രമിച്ചോ 500 500 മണി വരെ എടുക്കണ്ട ഇനൊക്കെ ഫ്രീയേക്കാം ഓക്കേ ടെൻഷൻ ഉണ്ടോ നല്ലതാണ് നോ ടെൻഷൻ മൈക്ക് കൂടെ വാ വാ എല്ലാരെയും പറ്റണമെന്നില്ല ആരെയും കാണണം എന്നൊന്നും <Cette> <keep> <laughs> <are> <late> <performance> ോ കൊറച്ചിണ്ടാക്കലന്റ് ആയിരിക്കണേ ഇവിടെ നിൽക്കുന്ന സംസാരിക്കരുതേ അങ്ങനെ ജാസ്മിനു ധൈര്യം ഉണ്ട് നല്ല സൈലന്റ് സൈലന്റ് പ്ലീസ് ഒന്നും ഫ്രീ ആക്കി ഓക്കെ ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കാം റോഡിലേക്ക് ശ്രദ്ധിക്കണ്ടത്രയും ക്രൗഡ് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഡിസ്കംഫർട്ട് എന്തെങ്കിലും പറയുന്ന കാര്യങ്ങൾക്ക് മാത്രം ശ്രദ്ധിക്കാം വേറെ ഒന്നൊക്കെ ഫോക്കസ് ചെയ്ത് വേറെ ബീസ് ഓക്കെ ഈ രണ്ട് വേറെകൾക്കും ഞാൻ സ്ട്രോങ്ങ് മാക്കിംഗ് സൈക്കിൾ വളരെ സ്ട്രോങ്ങ് ആയിട്ട് ഞാൻ മാക്കിസ് ചെയ്യുന്ന ഒരു തണെ സ്റ്റാപ്പിമ്പോൾ സ്ട്രെങ്ത് ഇങ്ങനെ കൂടി കൂടി വന്നിരിക്കും വേണ്ട അല്ലെങ്കിൽ ഇങ്ങനെ തുറന്നു പോയിരിക്കും ഭയങ്കര ഓരോ തവണ സ്റ്റാപ്പിമ്പോൾ സ്ട്രെങ്ങ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും കൂടിക്കൂടി വന്നിരിക്കും സ്ട്രെങ്ത് ഇങ്ങനെ കൂടി കൂടി വന്നിരിക്കണം കൂടിക്കൂടി വന്നിരിക്കണം ഭയങ്കര സ്ട്രോങ്ങായിട്ട് വന്നിരിക്കണം സ്ട്രോങ്ങായിട്ട് വന്നിരിക്കുകയാണ് ബെല്ലോ നമ്മൾ അകലി കുറഞ്ഞുറന്ന് വരും ഭയങ്കര സ്ട്രോങ്ങാണ് ഭയങ്കര സ്ട്രോങ് ആണ് സ്ട്രെങ്ങ് ഇങ്ങനെ കൂടിക്കൊണ്ട് വന്നിരിക്കുകയാണ് അവിടെ നമ്മൾ സ്റ്റാപ്പ് ചെയ്യുമ്പോൾ ഈ വെള്ളം നമ്മളിൽ അകലി കുറഞ്ഞുറന്ന് ഒന്നിരിക്കും ഭയങ്കര സ്ട്രോങ്ങായിട്ട് വന്നിരിക്കണം ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നിരിക്കുകയാണ് അടുത്തവണ്ണം സ്റ്റാപ്പ് ചെയ്യുമ്പോൾ വീണ്ടും സ്ട്രോങ് ആകും മാക്കിളിൻ്റെ പവർ ഇങ്ങനെ കൂടിക്കൊണ്ട് ഇരിക്കും കൂടിക്കൊണ്ടിരിക്കും ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നിരിക്കണം സ്ട്രോങ്ങ് ആകുന്നതും വെള്ളം നമ്മൾ അകലും കുറഞ്ഞുകൊണ്ടിരിക്കും ഭയങ്കര പോസിഷൻ പോകും ഭയങ്കരമായിട്ട് പോസിഷൻ പോകും അകറ്റാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് അടുത്തടുത്ത് വന്നിരിക്കും ഭയങ്കര സ്ട്രോങ്ങ് ആയിട്ട് കൊടുക്കും സ്ട്രോങ് ആയിട്ട് കൊണ്ടിരിക്കും ഭയങ്കര സ്ട്രോങ് ആയിരിക്കും വേറെ ഒന്നും ചിന്തിക്കണ്ട ആരും പോയിന്റേക്ക് മാത്രം ശ്രദ്ധിക്കുക അതിൻ്റെ മേക്കൽ സിസ്റ്റി ആറ് വിചാരിക്കാം അവിടുത്തെ തന്നെ സ്റ്റാപ്പിയുമ്പോൾ എൻ്റെ സ്ട്രെങ് കൊടുത്തൊണ്ടിരിക്കും ഗോൾഡിലെ ഏറ്റവും ഓഫ് ആയിട്ടുള്ള മക്ലീസ് ആണ് ഇപ്പോൾ പവർഫുൾ ആയിട്ടുള്ള ആണ് ഭയങ്കര സ്ട്രോങ് ആണ് ഭയങ്കര സ്ട്രോങ് ആണ് സ്ട്രോങ് ആണ് അതവണ സാപ്പിംഗ് പൈൻ്റെ സ്ട്രെങ് കൂടിക്കൊണ്ടിരിക്കും കോൺഷ്യസ് ആയിരിക്കും ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഭയങ്കര സ്ട്രോങ് ആക്കിയിട്ട് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു സ്ട്രോങ് ആയിട്ട് അടുത്ത അടുത്താണ് സ്റ്റാപ്പിങ് വീട് സ്ട്രോങ് ആയിട്ട് വയ്ക്കും ഭയങ്കര സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കും എൻ്റെ വാക്കുകളിൽ മാത്രം ശ്രദ്ധിക്കുക ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു വെള്ളമുള്ള അടുത്തടുത്ത് വന്നിരിക്കുന്നു അടുത്തടുത്ത് വന്നിരിക്കുന്നു ഭയങ്കര സ്ട്രോങ്ങാണ് അടുത്താണ് സ്റ്റാപ്പിംഗ് വീട് എൻ്റെ സ്ട്രെങ്ത് കൂടും കൂടിക്കൂടി വന്നിരിക്കുന്നു കൂടിക്കൊണ്ടുവന്നൊണ്ടിരിക്കുന്നു ഭയങ്കര സ്ട്രെങ്ത്ത് കൂടിക്കൊണ്ടിരിക്കുന്നു സ്ട്രെങ്ത്ത് കൂടിക്കൂടി വന്നിട്ടിരിക്കുന്നു അടുത്താണ് സാപ്പിംഗ് പേരും സ്ട്രെത്ത് കൂടുന്നു വെള്ളമുള്ള അകലം കുഞ്ഞുനിന്ന് വന്നിരിക്കുന്നു അതെല്ലാം കുറഞ്ഞിരുന്നിരിക്കുകയാണ് ഭയങ്കര സ്ട്രോങ്ങാണ് ഭയങ്കര സ്ട്രോങ്ങാണ് കോൺഷ്യസ് ആയിരിക്കും ഭയങ്കര സ്ട്രോങ്ങാണ് ഭയങ്കര സ്ട്രോങ്ങാണ് ഭയങ്കര ഭയങ്കര കോഴ്സ് അനുഭവപ്പെടുന്നത് ഏറ്റവും പറ്റാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഭയങ്കരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് എടുത്തിട്ട് കൊണ്ടിരിക്കുകയാണ് ഭയങ്കരമായിട്ട് എടുത്തിട്ട് വന്നിരിക്കുകയാണ് ഭയങ്കരമായിട്ട് അടുത്തു കൊണ്ടിരിക്കുന്നു ഭയങ്കരമായിട്ട് എടുത്തു കൊണ്ടിരിക്കുന്നു ഭയങ്കര സ്ട്രോങ് ആണ് ശ്രദ്ധ മാറ്റാതിരിക്കുക ആ രണ്ട് പോയിന്റിലേക്ക് മാത്രം ശ്രദ്ധിക്കുക ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നിരിക്കുകയാണ് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് സ്ട്രോങ്ങ് ആയിക്കൊണ്ടിരിക്കുന്നത് സ്ട്രോങ്ങ് ആയിക്കൊണ്ടിരിക്കാൻ അല്ലാതെ ശ്രമിക്കുന്നുണ്ടെന്ന് പറ്റി പറ്റില്ല ഭയങ്കര സ്ട്രോങ്ങാണ് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നത് ഭയങ്കര സ്ട്രോങ് ആണ് സ്ട്രോങ് ആക്കൊണ്ടിരിക്കുന്നു അടുത്താണ് സ്റ്റാർട്ടിങ് വരെ സ്ട്രെന്ത് കൂടിക്കൊണ്ടിരിക്കും അകലം ഭയങ്കരമായിട്ട് കുറയും അതിലും കുറഞ്ഞു വന്നിട്ട് അകലം കുറഞ്ഞുകൊണ്ടിരിക്കും ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും ഭയങ്കരമായിട്ട് കുറഞ്ഞിരിക്കും ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ശ്രദ്ധ മാറ്റായിരിക്കുക ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഭയങ്കരമായിട്ട് നേരത്തെ എൻ്റെ പകുതി അകലമായിട്ടുണ്ട് ഭയങ്കര സ്ട്രോങ് ആണ് സ്ട്രോങ് ആണ് സ്ട്രോങ് ആണ് സ്ട്രോങ് ആണ് സ്ട്രോങ് ആണ് അടുത്താൽ മുമ്പ് വീട്ടിൽ സ്ട്രോക്ക് കൂടിക്കൊണ്ടിരിക്കും സുഗത്ത് കൂടിക്കൊണ്ടിരിക്കുന്നു സ്ട്രങ്ക് കൂടിക്കൊണ്ടിരിക്കുന്നു ഏറ്റവും ശ്രമിക്കേണ്ട ഭയങ്കര ആണ് അയക്കാൻ പറ്റില്ല ഭയങ്കര സ്ട്രോങ് ആണ് ഭയങ്കര ആണ് ഏറ്റവും പറ്റില്ല ഏറ്റവും പറ്റില്ല സ്ട്രോങ് ആയിട്ട് അടുക്കുന്നത് അടുത്ത നിമിഷം കൂട്ടി കൂട്ടിയിരിക്കും അടുത്ത നിമിഷം നിഷിഷം കൂട്ടുകൂട്ടിയിരിക്കും ഭയങ്കര സ്ട്രോങ് ആണ് കൂട്ടി ഓക്കെ അല്ലേ അതിനൊരു മൈൻഡിന്റെ ഇത് കാരണം ഇത് ഇങ്ങനെ സംഭവിച്ചല്ലോ എന്തെങ്കിലും യാതൊരു ഇൻവെസ്റ്റ്മെന്റ് വേണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സ് ഉണ്ടോ അതെങ്ങനെയായിരിക്കും ഒട്ടും ബോധ്യാണ് തിരിച്ചു പറഞ്ഞു ഓക്കെ എന്തെങ്കിലും ഡിസ്കംഫർട്ട് ഉണ്ടോ ആള് കൂടി നിക്കുന്നുണ്ട് പ്രശ്നമൊന്നുമില്ല പിന്നെ ഇത് അങ്ങനെ പറ്റൂ ഞാൻ കുറച്ച് കമൻസ് തരുമ്പോ അങ്ങനെ പറ്റുമോ ചിന്തിക്കരുത് കൈ കൈ നിര വയ്ക്കാം എഴുതുമ്പോൾ വെറുതെയും അറിയാമല്ലോ എഴുതുക ഓക്കെ പൈ പൈ നര വെച്ചോ കണ്ണെന്ന് പറയുക കണ്ണെന്നറച്ചോ ഡീപ്പ് എടുത്ത് വെക്കാം ഡിത്തിനാണെ കണ്ട ഫൈവ് എടുത്ത് ഹോൾഡ് ചെയ്യുക വൺ ടു ത്രീ ഫോ ഫൈവ് വിതഔട്ട് വൺ ടു ത്രീ ഫോർ ഫൈവ് വിത്തിൻ വൺ ടു ത്രീ ഫോ ഫൈവ് വിതഔട്ട് വൺ ടു ത്രീ ഫോർ ഫൈവ് ഓക്കെ താങ്ക് യൂ കൈ ഓക്കെ നിരച്ചോ ഓക്കെ പിന്നെ ഞാൻ നിൽക്കുന്നവരോട് എല്ലാം പറയുകയാണ് ഇത് കണ്ടിട്ട് പോയി ആരും അനുകരിക്കരുത് എനിക്ക് മേടിച്ച പ്രശ്നം കേട്ടോ കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലോട്ട് വന്ന പ്രശ്നമില്ല ഓക്കെ ശ്രദ്ധിക്കാം വേണ്ടല്ലേ ഒന്ന് ബ്രീത്ത് അല്ലേ ബ്രീത്തിലേക്ക് മാത്രം ശ്രമിക്കാം ओके यहाँबाट सुरु छ। बोलिहरु बोल्नुहोस्। हैन नि। अहिले नि हेर सोधिक्या। अहिले नि सोधिक्या। एक्सक्यूज मी साइलेन्स प्लेस। साइलेन्स। आ। हैन। हेर। हेर। ओके। नर्मली हुन्छ। नर्मली हुन्छ। लक्स पाकिरा। ओके। नर्मली काही न हुन्छ। ओके। चा ओके। ഇങ്ങനെ ഇടതുകയിലായിട്ട് കുറച്ച് വെയിറ്റ് എടുത്തിരിക്കാൻ പോകും കുറച്ച് വെയിറ്റ് എടുത്തിരിക്കാൻ പോകണം വലതയിൽ കുറച്ച് ഹൈഡ്രജൻ ബലൂൺസ് എടുക്കും വിലയൺ ബലൂസാണ് വെയിറ്റ് കുറഞ്ഞ ബില്ലിയൻസ് ഞാൻ ഓരോ തവണ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇടതയുടെ വെയിറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കും വലതുകയുടെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും ഓരോ തവണ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇടതയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേ ഇരിക്കും വലുതയുടെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇടതയുടെ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ് കൈ കൂടിക്കൊണ്ടിരിക്കുകയാണ് വലതുവേ തനി ഇങ്ങനെ പൊങ്ങി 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 മോളിക്കൊണ്ടിരിക്കും വലതുവേ താണെന്നുള്ള ബുദ്ധിമുട്ടുണ്ട് നമ്മൾ ഇടതയുടെ വീറ്റ് കൂടിക്കൊണ്ടേ ഇരിക്കും വലതുകയുടെ വീട്ടിൽ നിന്ന് ആലോചിക്കും ഇടതയുടെ വീറ്റ് കൂടിക്കൊണ്ടേ ഇരിക്കും ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് ഒരവണ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കും വലുതുകനിയെ ഇങ്ങനെ പൊങ്ങി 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 വന്നിട്ട് ും അന്തരീക്ഷ ഇത്രയും ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കും ഇടതിയുടെ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കും വൃതിയുടെ വെയിറ്റ് കുറഞ്ഞു നിറഞ്ഞു വന്നിരിക്കും വെടതിയുടെ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കും വടതിയുടെ വെയിറ്റ് കുറഞ്ഞു പറഞ്ഞ് വന്നിരിക്കും അത്തവണ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇടതിയുടെ വെയിറ്റ് കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട് വടതിയുടെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട് ഇടതിയുടെ വെയിറ്റ് പിന്നെ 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 കൂടുകയാണ് വളദുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നോണ്ടിരിക്കുകയാണ് ഭയങ്കര വെയിറ്റ് എന്ന് കൂട്ടുന്നുണ്ട് ഇടതിയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് ഇടതിയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് ഇടതിയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കുന്നുള്ളൂ ജസ്മിൻ ഇടതിയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് വലുതയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നോണ്ടിരിക്കുകയാണ് ഇടതിയുടെ വെയിറ്റ് കൂടി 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 വന്നോട്ടിരിക്കും താന്നു വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് വലതെ ഇങ്ങനെ തനിയെ പൊങ്ങി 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 വന്നോണ്ടിരിക്കുകയാണ് ഇടതിയുടെ വെയിറ്റ് കൂടി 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 വന്നിരിക്കുകയാണ് വലതീടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നിരിക്കുകയാണ് ഇടതിയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുന്നു വലതയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നോണ്ടിരിക്കുന്നു ഇടതിയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ് വലതിയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നു വന്നിരിക്കുകയാണ് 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 നമ്മുടെ ശരീരത്തിൽ ആ രണ്ട് കൈകൾ മാത്രമേ ഇപ്പൊ മുറകളിലുള്ളൂ ശരീരത്തിൽ നമ്മുടെ രണ്ട് കൈകൾ മാത്രമേ ഉള്ള വലുതെ ഇടതുകൾ മാത്രമേ ഉള്ളൂ ഇടതിയുടെ വെയിറ്റ് പിന്നെയും പിന്നെയും പിന്നെ സ്റ്റാപ്പ് ചെയ്യുമ്പോൾ പിന്നെ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നു വലുതുകുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു പറഞ്ഞു തനി ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ് മൃഗങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ നടക്കാണ് ഇടതിയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു പറഞ്ഞു ഇടതിയുടെ വെയിറ്റ് കുറഞ്ഞു പറഞ്ഞു പറഞ്ഞിരുന്നു ഇടതിയുടെ വെയിറ്റ് കൂടി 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 വരുന്നു ഇടതിയുടെ വെയിറ്റ് കൂടി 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 വരുന്നു വലുതയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു തുറന്നിരുന്നു വലുതെ തനിയെ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ് ഇടതേക്ക് ഭയങ്കര ഭാരാനുഭവ് ഭയങ്കരഭാരം അനുഭവപ്പെട്ടുണ്ട് ഭയങ്കരഭാരം അനുഭവപ്പെട്ടുണ്ട് ഭയങ്കരമായിട്ട് ടയേഡ് ആവുന്നുണ്ട് ഇടതിയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ് വലതെ തനിയെ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ് വലതായി ഭയങ്കര റിലാക്സ് ആയിട്ട് പൊങ്ങുന്നു ഇടതിയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു ഇടതിയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു അടുത്ത പക്ഷേ ഞാൻ സ്ലീപ്പെന്ന് പറയാൻ ജസ്മ സ്ലീപ്പിലേക്ക് പോകും അടുത്തപക്ഷം ഞാൻ സ്ലിപ്പ് എന്ന് പറയാൻ ജാസ്മ സ്ലീപ്പിലേക്ക് പോകും ഇടതയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു വലതയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് പറയുന്നു ഇടതയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് ഇടതീ താന്നു വന്ന് പോയി കൊണ്ടിരിക്കുകയാണ് വലിയ ഭയങ്കരമായിട്ട് റിലാക്സ് ആണുണ്ട് വലതേ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ് വലതേ പൊങ്ങി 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 പോയി കൊണ്ടിരിക്കുകയാണ് ഇടതായി ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് ഇടതയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് ഞാൻ പറയുന്നത് മാത്രമേ ജസ്മി കേട്ടിട്ടുണ്ടോ ഇടതയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് ഇടതയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു ഭയങ്കര വെയിറ്റ് എന്നെ ഭയങ്കര ക്ഷീണം ഭയങ്കര ഭയങ്കര സ്ലീപ് റിലാക്സ് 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 ഡീപ് സ്ലീപ്പ് ഡീപ് സ്ലീപ്പ് ഡീപ് സ്ലീപ്പ് ഡീപ് സ്ലീപ്പ് നന്നായിട്ട് തുടങ്ങുക നന്നായിട്ട് നന്നായിട്ട് തുടങ്ങുക നന്നായിട്ട് ഇറങ്ങുക നന്നായിട്ട് നന്നായിട്ട് ഗുഡ് നന്നായിട്ട് ഇറങ്ങുന്നുണ്ട് നന്നായിട്ട് ഗുഡ് നന്നായിട്ട് വന്നിട്ടുണ്ട് നന്നായിട്ട് ഇറങ്ങുന്നുണ്ട് നന്നായിട്ട് ഇറങ്ങുന്നുണ്ട് അടുത്ത വർഷം ജാസ്മിൻ കണ്ടു പറഞ്ഞാൽ ജാസ്മിനെ ഇരിക്കുന്ന എഴുന്നേക്കാൻ പറ്റില്ല ഇരിക്കുന്ന നടത്തൊന്നും എഴുന്നേക്കാൻ പറ്റില്ല ജാസ്മിൻ കണ്ടു പറഞ്ഞാൽ ജാസ്മിനെ എത്ര ശ്രമിച്ചാലും ജാസ്മിനിന് ഇരിക്കുന്ന എഴുന്നേക്കാൻ പറ്റില്ല ഓക്കെ ആണോ ഓക്കെ ആണോ നിങ്ങൾ നിങ്ങൾക്കാൻ ശ്രമിച്ചോ ബാക്കിയില്ല ശ്രമിച്ചോളാം ഓക്കെ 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 വിട്ടോട്ടോട്ട് പോയിട്ട് പോകാം ാണ് എന്തറിയോ എന്തറിയോ ജാസ്മിൻ ഓൾറെഡി കണ്ടിന്റെ ഒരു ഉണ്ട് ഉള്ളിൽ അതാണ് ഇത് കിട്ടുന്നത് അല്ല ബ്രോ അല്ലോ എനിക്ക് സ്വയം ബോധമുണ്ട് ബോധമുണ്ട് എനിക്കത് മറ്റേ എനിക്ക് പിന്നെയും വലിയ എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ണടച്ചിരിക്കുമ്പോൾ എനിക്ക് രണ്ട് കഴിക്കാൻ ഭാരം തോന്നുന്നു കാരണം

അഞ്ഞൂറിന് അയ്യായിരത്തി മണി ഇവിടെ പക്ഷെ ഞാൻ ഇവിടെ കൈ എടുക്കാൻ പോകുന്ന ഇദ്ദേഹത്തിന്